2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കാനിരിക്കെ പലതരത്തിലുമുള്ള രാഷ്ട്രീയ സർവേകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വലിയ സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളിൽ ആർക്കാണ് മുൻതൂക്കം, അല്ലെങ്കിൽ ആരാണ് മുൻനിരയിൽ, അല്ലെങ്കിൽ ആരെയാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു സർവേ റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ UDFനെ സംബന്ധിച്ചിടത്തോളം അതോടൊപ്പം തന്നെ LDFനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ഒരു പേര് തന്നെയാണ് ഈ സർവേയിൽ ഭൂരിഭാഗം പേരും പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റഡ് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളം ഒരു വലിയ രാഷ്ട്രീയ അഴിച്ചുപണിയിലേക്ക് നീങ്ങുന്നതായി തോന്നുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം ശക്തമായ ഭരണവിരുദ്ധ തരംഗം ആഞ്ഞടിക്കുമെന്ന് കേരള വോട്ട് വൈബ് സർവേ ഇപ്പോൾ 2025-ൽ പുതുതായി നടത്തിയ സർവേയിൽ പറയുകയാണ്. 62% വോട്ടർമാർ തങ്ങളുടെ നിലവിലെ MLAയെ മാറ്റാൻ താൽപ്പര്യപ്പെടുന്നുണ്ടെന്ന് സർവേ വെളിപ്പെടുത്തുന്നു. ഇത് ഭരണ സർക്കാരിനോടുള്ള വ്യക്തമായ അതൃപ്തിയുടെ സൂചനയാണ് എന്നും മനസ്സിലാക്കുന്നു. ഇതിനു വിപരീതമായി നിലവിലുള്ള നേതൃത്വം നിലനിർത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത് 23% പേർ മാത്രമാണ് എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. ഇത് മാറ്റത്തിനായുള്ള വർദ്ധിച്ചു വരുന്ന ആഹ്വാനത്തെ ശക്തിപ്പെടുത്തുന്നു. മാറി വരുന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ congress നയിക്കുന്ന പ്രതിപക്ഷ ഐക്യജനാധിപത്യ മുന്നണി UDF ഒരു പ്രധാന ബദലായി ഉയർന്നു വരുന്നു. നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് NDA ഒരു സാധ്യതയുള്ള മൂന്നാം മുന്നണിയായി സ്വാധീനം നേടുന്നുണ്ടെന്ന് ഈ സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ congress MP ആയിട്ടുള്ള ശശി തരൂർ UDFന്റെ മുൻനിരയിൽ ഉയർന്നു വന്നിട്ടുണ്ടെന്ന് സർവേയിൽ പങ്കെടുത്ത 28%-ലധികം പേരും അദ്ദേഹത്തിന്റെ പേരിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യമെന്ന്. അതായത് UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളിൽ congress MP ആയിട്ടുള്ള ശശി തരൂർ മുൻനിരയിലാണ് വന്നിരിക്കുന്നത്. ബാക്കി ആരും തന്നെയല്ല, ശശി തരൂരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ ഇതിൽ ശശി തരൂരാണ് ഏറ്റവും ടോപ്പിൽ. 28%-ലേറെയും ശശി തരൂരിനാണ് പിന്തുണ നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് 4 തവണ MP ആയ തരൂരിന് സ്ത്രീകളേക്കാൾ, അതായത് സ്ത്രീകൾ 27% പേരാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ശശി തരൂരിനെ. പുരുഷന്മാരുടെ ഇടയിൽ 30%-ത്തോളം ശക്തമായ പിന്തുണയുണ്ട്. 55 വയസ്സും അതിൽ കൂടുതലുമുള്ള വോട്ടർമാർക്കിടയിലാണ് 34%-ലേറെ അദ്ദേഹത്തിൻ്റെ ജനപ്രീതി ഏറ്റവും ഉയർന്നത് തന്നെ.
18 മുതൽ 24 പ്രായക്കാർക്കിടയിൽ ഇത് 20% മാത്രമാണ്. ഭരണകക്ഷിയായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി LDF പക്ഷത്ത് നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജനപ്രീതി കുറഞ്ഞു വരുന്നതായി തോന്നുന്നു എന്ന് ഈ സർവേ വ്യക്തമാകും. അദ്ദേഹം വീണ്ടും ആ സ്ഥാനത്തേക്ക് വരുന്നത് കാണാൻ 17%-ലേറെ പേർ മാത്രമേ അനുകൂലിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം. പകരം ആരോഗ്യമന്ത്രി KK ശൈലജയാണ് വോട്ടർമാർക്കിടയിൽ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞെടുക്കപ്പെട്ടത്. LDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി 24%-ലധികം പേർ അവരെ പിന്തുണയ്ക്കുന്നുണ്ട്. ഈ കണക്കുകൾ ഉണ്ടായിരുന്നിട്ടും രണ്ട് സഖ്യങ്ങളിലും നേതൃത്വ ശൂന്യതയുണ്ടെന്ന് സർവേ എടുത്തു കാണിക്കുന്നു. അതായത് LDFിലും UDFിലും UDFിനുള്ളിൽ അവരുടെ സ്വന്തം പിന്തുണക്കാരിൽ 27% പേർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രധാന ചോദ്യമായി നിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. LDF ക്യാമ്പിലാണെങ്കിൽ അനിശ്ചിതത്വം ഇതിലും വലുതാണ്. അവിടെ 41%-ലധികം വോട്ടർമാർക്ക് തങ്ങളുടെ ഇഷ്ട നേതാവിനെ കുറിച്ച് ഉറപ്പില്ല എന്നുള്ള തരത്തിലാണ്. രസകരമെന്ന് പറയാം, ഈ പൊതുവികാരം LDFിലെ ഏറ്റവും വലിയ പാർട്ടിയായ CPIM ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമാണ്. 2026-ലെ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഈ വർഷം മാർച്ചിൽ വീണ്ടും ഉറപ്പിച്ചു. നേതൃത്വവും വോട്ടർമാരും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന വിയോജിപ്പ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു പ്രധാന ഘടകമായിരിക്കാമെന്നുള്ള കാര്യവും ഉറപ്പാണ്. ഈ സർവേയിൽ നിന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, പിണറായി സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നതിനാൽ ശശി തരൂർ കേരള മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിൽ ഒന്നാമതെത്തിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. നേരെമറിച്ച് പ്രതികരിച്ചവരിൽ 23% പേർ മാത്രമാണ് നിലവിലുള്ള നേതൃത്വം നിലനിർത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത്. അത് മാറ്റത്തിനായുള്ള വർദ്ധിച്ചു വരുന്ന ആഹ്വാനത്തെ ശക്തിപ്പെടുത്തുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇത് UDFിനും തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം UDF പരമാവധി ശശി തരൂരിനെ ഒതുക്കാൻ നോക്കുമ്പോൾ പോലും ഈ സർവേയിൽ പോലും വ്യക്തമായിരിക്കുന്നു ശശി തരൂരിനാണ് ഏറ്റവും കൂടുതൽ പിന്തുണ ഉള്ളത് എന്നുള്ളത്. അതായത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും ശശി തരൂരിനെ ചൂസ് ചെയ്യുന്നവരുടെ എണ്ണം ഇപ്പോൾ വളരെ വലിയ തോതിൽ കൂടി വരുന്നു എന്നുള്ളത്. അതേസമയം ഇടതുപക്ഷത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിലവിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന് 17%-ലേറെ മാത്രമേ പിന്തുണ ലഭിക്കുന്നുള്ളൂ എന്നുള്ളതും ഇടിവിനെ സൂചിപ്പിക്കുകയാണ് പിണറായി വിജയന്റെ ജനപിന്തുണയെ. അതേസമയം ഇടതുപക്ഷത്തിൽ നിന്നും ശൈലജയ്ക്കാണ് ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് 24% പിന്തുണ ലഭിക്കുന്നു. എന്തായാലും വരുന്ന 2026 തെരഞ്ഞെടുപ്പ് അതിസങ്കീർണമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഭരണത്തിൽ ആര് വരുമെന്നുള്ള ചോദ്യത്തിൽ മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എന്താകുമെന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഈ സർവേ വ്യക്തമാക്കുന്ന മറ്റൊരു സുപ്രധാനമായിട്ടുള്ള കാര്യം, NDA BJPക്ക് സാധ്യതയുള്ള ഒരു മൂന്നാം മുന്നണിയായി സ്വാധീനം നേടുന്നുണ്ടെന്ന് കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നതായിട്ട് ഈ സർവേ വെളിപ്പെടുത്തുന്നുണ്ട്.